Hi friends, Galaxy girl YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു പുതിയ വിഭവമായിട്ടാണ്, പോർക്ക് റോസ്റ്റ്. അപ്പോൾ ഇത് എത്ര പേർക്ക് ഇഷ്ടമാണെന്ന് എനിക്കറിയില്ല, എങ്കിലും എല്ലാവരും ഒരു സപ്പോർട്ട് ഉണ്ടാകണേ. നമ്മൾ വളരെ കുറഞ്ഞ പരിമിതികളിൽ വളരെ കുറഞ്ഞ സാധനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഇതൊക്കെ തയ്യാറാക്കുന്നത്. ഞങ്ങൾ ഹോസ്റ്റലിലാണ്, അപ്പോൾ ആ ഒരു സൗകര്യത്തിലാണ് ഞങ്ങൾക്ക് കുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് വേണ്ടുന്ന സാധനങ്ങൾ ഇതാ ഈ കാണുന്നതൊക്കെയാണ്. ഞങ്ങൾ ഒരു വലിയ രണ്ട് സവാള എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി, പിന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയും ചതച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ടൊക്കെ എടുത്ത് മാറ്റി വയ്ക്കുക. പിന്നെ നമ്മളൊരു പാൻ വെച്ചിട്ട് ആ പാനിനകത്തേക്ക് നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല ഇതെല്ലാം ഇട്ടിട്ട് നല്ല പോലെ ചൂടാക്കണം. ചില ആളുകൾക്ക് ചിലപ്പോൾ കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ചിട്ട് ചൂടാക്കി കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാകും. നമ്മളത്രയും എണ്ണ ഒഴിക്കണില്ല, ജസ്റ്റ് ചട്ടിയിലൊന്ന് ചൂടാക്കിയെടുത്തു. പിന്നെ നാളികേരക്കൊത്ത് എണ്ണയിൽ ആവശ്യത്തിനുള്ള എണ്ണയൊക്കെ ഒഴിച്ച് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച സവാള ചേർത്ത് കൊടുക്കുക. അതുമിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. അത് കുറച്ച് നേരം ഒന്ന് വഴറ്റണം കേട്ടോ. ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമ്മൾ ബാക്കി അരിഞ്ഞു വെച്ച തക്കാളിയും പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ ചതച്ചതും ഒക്കെ എന്നിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുത്ത് അതിൻ്റെ പച്ചമണം ഒക്കെ ഒന്ന് മാറി തക്കാളി ഒന്ന് ഉടഞ്ഞതിന് ശേഷം പൊടികളും ചേർത്ത് വഴറ്റിയതിന് ശേഷം നമ്മൾ പോർക്ക് ചേർക്കുക. പിന്നെ അതിന് അതിലേക്ക് ആവശ്യമുള്ള ഉപ്പും വെള്ളവും ഒക്കെ ചേർത്ത് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുത്ത് വേവിക്കുക. അപ്പോൾ മൂടി വെച്ചിട്ട് വേണം നമ്മൾ വേവിക്കാനായിട്ട്. ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് തുറന്നു കൊടുക്കണം. അത്രയേ ഉള്ളൂ നമ്മുടെ പരിപാടി. കുറച്ച് മല്ലിയിലൊക്കെ ഇട്ട് പിന്നെ നമ്മൾ റോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഒന്ന് നല്ലോണം ആ ചാറൊക്കെ ഒന്ന് വറ്റിച്ചെടുത്ത് ഇതുപോലൊക്കെ ഒന്ന് ലുക്കാവുമ്പോൾ നല്ല മണമൊക്കെ വരും. പിന്നെ ഒന്നുമില്ല, നമ്മൾ കഴിക്കുക, അത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാം. എന്തായാലും ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമ്മുടെ ഇന്നത്തെ ലഞ്ച് ഇതായിരുന്നു, പോർക്കും ബീട്രൂട്ട് മെഴുക്കുവരട്ടിയും അച്ചാറും. അപ്പോൾ എല്ലാവരുടെയും സ്നേഹം ഞാൻ ഇനിയും പ്രതീക്ഷിക്കുന്നു. Thank you, thank you so much.